നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാൽ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് ഇക്കുറി ബിജെപിക്ക് അനുകൂല സാഹചര്യമെന്ന് ബിജെപി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് ബിജെപിക്ക് അനുകൂല സമയമാണെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. ഇടതുപക്ഷത്തിന്റെ വികസന മുരടിപ്പും ഒറ്റപ്പാലം മണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ ദുരവസ്ഥയും ഒറ്റപ്പാലത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ പലതും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് പി വേണുഗോപാൽ വ്യക്തമാക്കി.
ഇവിടുത്തെ ഭരണ പരാജയം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണ പരാജയം, വികസന മുരടിപ്പ്. ഇപ്പം നിങ്ങൾ നോക്കൂ, നമ്മൾ ഒറ്റപ്പാലം മണ്ഡലത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഗതാഗത സൗകര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. അതിപ്പോൾ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ തട്ടിപ്പിടിച്ച് പണിയെടുക്കാൻ തുടങ്ങുന്നു എന്ന് വരുത്തുമ്പോഴും പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോഴും കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എംഎൽഎ ഫണ്ട് അനുവദിക്കുന്നത് രാഷ്ട്രീയം നോക്കിയിട്ടാണ്. അതിന് ജനങ്ങൾ മടുത്തിരിക്കുന്നു ഇടതുപക്ഷത്തിനെ.
സിപിഎം സ്ഥാനാർത്ഥിയായി ഡോക്ടർ പി സരിൻ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ വരുന്ന സാഹചര്യത്തിൽ സരിൻ എവിടെ മത്സരിച്ചാലും ഒരേപോലെ തന്നെയാണെന്നും അതിൽ കാര്യമില്ലെന്നും പി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചു.
അവർക്ക് ഭരണം കിട്ടുക എന്നുള്ളതിലുപരി ജനങ്ങളെ സേവിക്കുക എന്നുള്ള ആഗ്രഹമില്ല. അതുകൊണ്ട് എൽഡിഎഫ് ആണോ യുഡിഎഫ് ആണോ നല്ലതെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് രണ്ടും നല്ലതല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇവിടെ സരിൻ നിൽക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊരു പ്രസക്തമേ അല്ല. അതുകൊണ്ട് സരിൻ ഒരു ഘടകമല്ല ഈ ഒറ്റപ്പാലത്തെ തെരഞ്ഞെടുപ്പിൽ എന്ന് പാർട്ടി പറയുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ഒറ്റപ്പാലം നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വരെ യുഡിഎഫ് സിപിഎം ബന്ധത്തെയും കുറിച്ച് വേണുഗോപാൽ വിമർശനം ഉന്നയിച്ചു. പല പഞ്ചായത്തുകളിലും ബിജെപി സ്ഥാനാർത്ഥികൾ വിജയിക്കാതിരിക്കാൻ സിപിഎം യുഡിഎഫ് അവിശുദ്ധ ബന്ധം നിലനിർത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു.
കോൺഗ്രസ് ബിജെപി ജയിക്കാതിരിക്കാൻ പല സ്ഥലങ്ങളിലും മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിച്ചതായി കാണാൻ പറ്റും. ഈ സാഹചര്യത്തിൽ അവരൊറ്റ കക്ഷിയായിട്ട് അവർ മത്സരിക്കാൻ തയ്യാറാവണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്നാലെ സഹായവുമായി ചെന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കോൺഗ്രസിൻ്റെ നേതൃത്വം, സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ ഇത് ചെയ്യുന്നതെന്നും വ്യക്തമാക്കാൻ തയ്യാറാണ്. ഞാൻ ഇലക്ഷനിൽ നിൽക്കുക ഒറ്റപ്പാലത്ത് എന്നുള്ളതിന് പ്രസക്തിയില്ല.
പാർട്ടി ആരെയാണോ നിശ്ചയിക്കുന്നത് അവരായിരിക്കും സ്ഥാനം.
ആര് സ്ഥാനാർത്ഥി എന്നല്ല, ബിജെപി വിജയിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് പാർട്ടി തനിക്ക് നൽകിയതെന്നും ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താനുള്ള ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും ബിജെപിയുടേതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും എൽഡിഎഫിനെയും യുഡിഎഫിനെയും അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥിയായിരിക്കും പാർട്ടി ഇറക്കുക. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അത്തരം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ട ചുമതലയാണ് പാർട്ടി ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പാർട്ടി നേതൃത്വം പറയുന്നത് പോലെ ഉണ്ടാകും.